അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പൊ ഇന്ന് നമ്മൾ നിങ്ങളെ മുന്നിൽ വന്നിങ്ങനെ എന്താ വെച്ചാലേ, നാട്ടിലൊക്കെ പോണ ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്കെല്ലാം ഉപകാരപ്പെടും. രണ്ട് മൂന്നും ആൾക്കാരൊക്കെ പോകുന്നുണ്ടെങ്കിൽ, കാരണം ഓൽക്ക് പറ്റിയ സംഗതി ഉണ്ട്. അത് വേണമെങ്കിൽ വന്നോളി, വരികയാണെങ്കിൽ ഓൽക്ക് കൊണ്ടുപോകാം. ഇതാ ഇതാണ് സംഗതി. വെള്ളം നിങ്ങളൊരു പെട്ടി നിറച്ച് കാണില്ലേ, ഒരു പെട്ടി നിറച്ച സാധനം. അപ്പം ഇപ്പം നമ്മൾ പറഞ്ഞ മാതിരി നാട്ടിൽ പോകണമൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്ക് സൂപ്പർ ഒരു അവസരമാണ്. നമുക്കത് വെറുതെ കിട്ടിയതാണ് ഗിഫ്റ്റ്. ഏ അപ്പൊ ഇത് ഉപകാരപ്പെടുന്നവരുടെ അവർക്ക് ഉപകാരപ്പെടട്ടെ, അതല്ലേ? നമുക്കിതൊന്ന് തുറന്നു നോക്കിയാലെന്നാ എന്താ ഇതിലില്ലേ? ഇതിലെന്തല്ലേ എന്നല്ല, ഇതിലുള്ളത് ഇപ്പൊ ഈത്തപ്പഴം തന്നെയാണ്. എങ്ങനത്തെ ടൈപ്പാണ്, ക്വാളിറ്റി കൂടിയതാ ഏതാന്നൊക്കെ നോക്കാം. അപ്പൊ എന്നതിന് ആൾക്കാരുണ്ടെങ്കിൽ വന്നോളി. ഏ നാട്ടിൽ പോണവർക്കാണ് ഏറ്റവും ഉത്തമം. പൊട്ടിച്ചിട്ടോ. അപ്പൊ നിങ്ങളെ മുന്നിൽ തന്നെ പൊട്ടിച്ച കണ്ടില്ലേ? ഒന്ന്, രണ്ട്, അയ്യവ ആണല്ലേ. നിങ്ങള് എത്ര പാക്കറ്റ് നോക്കിയാലും നമുക്ക് ഒന്ന്, രണ്ട്, ഒക്കെ ഓരോ കിലോൻ്റെ പാക്കറ്റാട്ടോ. ഓരോ കിലോ ഉണ്ടോ? ആ, ഒരു കെ ജി കറക്റ്റാ. രണ്ട്, നല്ല പഴമാണ്, നല്ല നല്ല പഴം. മൂന്ന്, നാല്, ചെറിയ തിരക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിടിച്ചത്. പെട്ടി ഒന്ന് അടങ്ങി പൊട്ടിയേ. നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഏ അപ്പൊ ഇത് അയക്കന്നെ വെക്കുക. ഒന്ന്, വേണല്ലോ ഇങ്ങനെ. അപ്പൊ ഇത് ആവശ്യക്കാര് പല ഫാമിലിയൊക്കെ നാട്ടിൽ കൊണ്ടുപോകലുണ്ട്, വന്നോളി. നാട്ടിൽ കൊണ്ടുപോകാൻ ബെസ്റ്റ് സാധനമാണ്. ഏ സംഗതി നമ്മുടെ അടുത്ത് ഇവിടെ ഉണ്ട്. കുറച്ച് ഇതാ അപ്പൊ ആരേലും വരികയാണെങ്കിൽ വന്നു കൊണ്ടേക്കോളി, ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ. ഏഹ് ഞാൻ എട്ട് കിലോ ഈത്തപ്പായൊക്കെ ഒന്നായിട്ട് കിട്ടുക പറഞ്ഞാൽ നാട്ടിൽ പോകുമ്പോൾ ഉണ്ടായിട്ടൊരു ഉപകാരം വേറെ തന്നെയാണ് അത്. ഏഹ് ഈ പോകാൻ നേരത്തിന്റെ സാധനം വാങ്ങിയാണ്ട് പൈസ ഒപ്പിച്ചാണ് ഒത്തുമില്ല, നാട്ടിലേക്കും പോകേണ്ടി വരും. അങ്ങനെ അങ്ങനൊക്കെ ഉണ്ടാവും ഇപ്പൊ ഇതില്. ഏഹ് അപ്പോൾ ഓക്കെ, എന്നാൽ ഇതാർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെടട്ടെ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് തന്നെ വന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.